ഹലോ, അപ്പോൾ നമ്മളൊരു വൺ ഡേ ട്രിപ്പ് പോവാണേ. കുറേ നാളായി നമ്മളൊരു ആഗ്രഹമായിരുന്നു വൺ ഡേ ട്രിപ്പ് പോകാന്നുള്ളത്. അപ്പോൾ ഇതാ എല്ലാവരും സെറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. നമ്മൾ ഒരുപാട് നേരം വെയിറ്റ് ചെയ്ത് വണ്ടിക്ക് ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് പറ്റിയതാണ്. നമ്മൾ 1 മണിയെന്ന് വിചാരിച്ചത് അവർ 2 മണിയെന്നാണ് പറഞ്ഞിരുന്നത് കേട്ടോ. അപ്പോൾ 2 മണിക്ക് അവർ കറക്റ്റായിട്ട് എത്തി. അപ്പോൾ നമ്മൾ റെഡി ആയിട്ട് ഒരു മണിക്കൂറോളം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്ന്. പിന്നെ ഈ രാത്രി 2 മണിയെന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് ഉറക്കത്തിന് ചടവുണ്ടാവുമല്ലോ. ഇപ്പോൾ ഒരു ഏകദേശം 7 മണിയായപ്പോഴാട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. നമ്മൾ ചുരം കയറുകയാണ്. ആ സമയം എടുക്കുന്ന വീഡിയോ ആണിത്. ലൈറ്റ് വന്നോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ നൈറ്റൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ നമ്മൾ ചുരം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മളെ ഒരു സ്ഥലത്തെ ആ ഒരു ഇതല്ലല്ലോ ഇവിടെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഭംഗി നമ്മളിങ്ങനെ ആസ്വദിക്കുകയാണ്. ഒരു 8 മണിയൊക്കെ ആയപ്പോൾ നമ്മളിതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി നിർത്തിയിട്ടുണ്ട്. ഒരു ഏകദേശം കുഴപ്പമില്ലാത്ത സ്ഥലം കണ്ടപ്പോൾ അവിടെ നിർത്തിയതാ നമ്മൾ നിന്ന് കഴിക്കുകയാണ്. ബ്രെഡും ചിക്കൻ കറിയും നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നായിരുന്നേ. അപ്പോൾ അപ്പുറത്ത് ഇതേപോലെ ഒരു വണ്ടി നിർത്തി ആളുകൾ ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. അതിങ്ങനെ ഫുഡ് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സമൃട്ടി വന്നിട്ട് പറയുന്നത്, അമ്മച്ചിയെ നോക്കിയേ. അപ്പോൾ 2 കുരങ്ങന്മാർ, അമ്മയും കുഞ്ഞും അല്ലേ സമൃട്ടിയെ?
ദാ കുട്ടി ഇവിടെ നിൽക്കുന്നു.
അപ്പോൾ അതിനിടയിലുണ്ട് നല്ലൊരു ചോല കണ്ടു കേട്ടോ. പക്ഷേ വെള്ളമൊന്നും അധികം ഇല്ലല്ലോ, കുറച്ച് വെള്ളമേ ഉള്ളൂ. എന്നാലും കുഴപ്പമില്ല, കുറച്ച് നേരം അതൊക്കെ നിന്ന് കണ്ട്. പിന്നെ ഞാൻ ഈ വീഡിയോയിൽ ഏകദേശം നമ്മൾ പോയ ഒരു ഏകദേശം ഒരു സ്ട്രക്ചർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എന്താ വെച്ചാൽ നമ്മൾ പിന്നീട് കാണുമ്പോൾ ഒരു രസമല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കാരണം ഞാനിതൊന്നും മിസ്സാക്കിയിട്ടില്ല, ഒഴിവാക്കിയിട്ടില്ല. പിന്നീട് കാണുമ്പോൾ ആ ഒരു യാത്രയുടെ ഫുള്ള് ഒരു ഡെപ്ത് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഫുൾ ഒന്നും ഡിലീറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഫ്രണ്ടിൽ തന്നെ ഇരുന്ന് പോവാണ്. സമൃട്ടിക്ക് ഏത് ബസ്സിലും കയറിയാലും എന്തിൽ കയറിയാലും ഫ്രണ്ടിൽ പോയിരിക്കണം. അപ്പോൾ ഇതാ നമ്മൾ ഫ്രണ്ടിൽ കയറി നിന്നിട്ടുണ്ട്.
ഇതൊക്കെ ഇവിടെ
അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ തന്നെ അനൂപേട്ടൻ നല്ല അടിപൊളി ഒരു മയിലിനൊക്കെ വരച്ചിട്ടുണ്ട്. അത് കാരണം ഫുൾ വ്യൂ കിട്ടിയില്ല, എന്നാലും കുഴപ്പമില്ല, കണ്ടില്ല, നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ ഇതാ നമ്മൾ ഏകദേശം അവർ വരച്ചതാണത്.
അനുചേട്ടൻ വരച്ചതാ. എങ്ങനെ?
അത് എന്തൊക്കെയുണ്ടാണോ എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ വഴിയിലൊക്കെ നമ്മൾ ചെറിയ ചെറിയ അമ്പലങ്ങളൊക്കെ കണ്ടിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ഭംഗിയൊക്കെ കാണുമ്പോൾ ഭയങ്കര രസമാണ് അല്ലേ. നമ്മളവിടെ നമ്മൾ ഈ ഒരു പുഴയുടെ തീരത്തുനിന്ന് പോകുമ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര രസം. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. തേയിലത്തോട്ടമാണ് തോന്നുന്നത്, തേയിലത്തോട്ടം തന്നെയാണ്. പിന്നെ ഇതുവഴി ഈ ഒരു സ്ഥലത്തെത്തിയപ്പോൾ അനുപേട്ടൻ പറഞ്ഞു ഇവിടെ നിന്നത് ഫോട്ടോ ഒക്കെ എടുത്തോളൂ പറഞ്ഞു. എന്നിട്ട് വണ്ടി നിർത്തി തരികയാണ് കേട്ടോ. ഇതൊരു എന്ത് സംഭവം പറഞ്ഞത്, ആഞ്ഞിലി മരം. ആഞ്ഞിലി മരം എന്നാണ് ഈ ഒരു
ആംഗിൾ പറഞ്ഞില്ല, റബ്ബർ തോട്ടം.
റബ്ബറല്ലടാ മുന്നത്, ഇത് ആഞ്ഞിലി മരമാണ്
ഇത് റബ്ബർ തോട്ടം.
തന്നെ.
ആ
ഇത് ആഞ്ഞിലി മരമാണ് കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ ഇറങ്ങി ഇതാ ഫോട്ടോ ഒക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത് സെറ്റായിട്ടുണ്ട്. നോക്കിയാൽ മാമനും മാമിയും വരുന്ന നോക്കിയാൽ സമൃട്ടിയാ കണ്ടാ സ്ലോ മോഷനിൽ. അപ്പോൾ ഇതാ അങ്ങനെ ഈ ഒരു ഭംഗി നല്ല രസമുണ്ട്. അതിൻ്റെ അടുത്ത് പോയി നിൽക്കുമ്പോഴാ ഒരു നല്ല ഫീല്, നല്ലൊരു ഭംഗി കിട്ടുന്നുണ്ട്.
ഞാൻ ടൂറ് പോയിട്ടേ.
അപ്പോൾ ഒരുപാട് പേര് നിന്ന് അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു തിരക്ക് തന്നെ ഉണ്ട് അവിടെ ആ ഒരു ഏരിയയിൽ. എല്ലാവരും ഇതേപോലെ ഇറങ്ങി ഫോട്ടോയും വീഡിയോയൊക്കെ എടുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് പിന്നെ സമറുട്ടി വരുന്ന നോക്കിയാ, സമറു മാമനും കൂടി വരുന്ന നോക്കിയാ കണ്ടോ, രണ്ടുപേരും കൂടി ഇങ്ങനെ നടന്ന് വരികയാണ്.
അങ്ങനെ അവിടെ നിന്ന് ഇതാ കണ്ടില്ലേ, തിരക്ക് കണ്ടില്ലേ, വണ്ടികളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് പിന്നെ നമ്മൾ മൂവ് ചെയ്യണം കേട്ടോ. പക്ഷെ ആ ഒരു ഭംഗി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും വീഡിയോ എടുത്തിരിക്കുന്നത് കേട്ടോ.
നമ്മൾ വീട്ടിലേക്ക് പോവുകയല്ലേ?
അല്ലല്ല, ഇത് നമ്മൾ നമ്മളെ ഡെസ്റ്റിനേഷനിലോട്ട് പോവാണ് കേട്ടോ. എല്ലാവരും ഇരിക്കുന്ന നോക്കിയേ, നോക്കി തേയിലത്തോട്ടം സമരട്ടെ.
ഇത് ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ഇത് ഉമ്മ കുട്ടി ഉറങ്ങുകയായിരുന്നു ആ സമയത്ത്. നമ്മളിതാ എത്തിയിട്ടുണ്ട് കേട്ടോ ഏകദേശം. നോക്കിയേ, നല്ല ഭംഗിയുണ്ടല്ലേ ആ ഒരു വീടുകൾ തട്ട് തട്ടായിട്ട്. പിന്നെ നമ്മളവിടുത്തെ പോലെ വലിയ വീടുകളൊന്നുമില്ല കേട്ടോ. പക്ഷേ ഈ ഒരു സ്ട്രക്ചർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. തട്ട് തട്ടായിട്ട് ഉണ്ടാക്കിയിട്ട് ചെറിയ വീടുകൾ, അത് മതിയല്ലോ അല്ലേ. ഇപ്പം തന്നെ ഇവിടെ ഇങ്ങനെ തണുപ്പ് വന്നിട്ടുണ്ട് കേട്ടോ, നല്ല തണുപ്പുണ്ടേ. ഒരു കണ്ട ആളുകളൊക്കെ കോട്ടൊക്കെ ഇട്ടിട്ട് തന്നെ നടക്കുന്നത്. നല്ല ഒരു തണുപ്പ് വന്നിട്ട്. പക്ഷെ നമുക്ക് എന്തെയാവും, ഈ ചൂടത്തുനിന്ന് പോയതുകൊണ്ടായിരിക്കും തണുപ്പൊന്നും അധികം ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ദാ നമ്മൾ പോയിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. എന്ത് രസമാണ് കാണാൻ അല്ലേ, ആ ഒരു ഭംഗി ഭയങ്കര രസം. നമുക്ക് പിന്നെ പുഴേനോട് അധികം താല്പര്യമില്ല കേട്ടോ. ഇതിനിടയിൽ ഉമ്മ കമ്പും നമ്മളെ പച്ചക്കടല പുഴുങ്ങിയത് വാങ്ങിച്ചിട്ട്, രണ്ടും പുഴുങ്ങിയതാണ്. പക്ഷെ എനിക്ക് ഇതിനോട് താല്പര്യമില്ല. ഇതിനേക്കാളും നല്ലത് നമ്മൾ ആ ചുട്ടെടുക്കുന്ന കമ്പല്ലേ, അതാണ്. എന്നാലും നമ്മൾ കഴിച്ചിട്ടാ രസമുണ്ടേ. മുളക് പൊടി ഇട്ടപ്പോഴാണ് രസമായത്. ആദ്യം നമുക്ക് വേവിച്ചത് മാത്രമേ തന്നിരുന്നത്, ഉപ്പിട്ടിട്ട്. പിന്നെ നമ്മൾ മുളക് പൊടി ഇട്ട് തരാൻ പറഞ്ഞപ്പോൾ അവർ മുളക് പൊടി ഇട്ട് തന്നു, മുളക് പൊടി ഇട്ട് തന്നു. സമൃട്ടിക്ക് ഈ ഒരു കടല ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടല്ലേ. മൂത്തമ്മി സമൃട്ടി നിൽക്കണ നോക്കിയേ, എന്താ ലുക്കല്ലേ സമൃട്ടിയെ കാണാൻ.
പോടാ.
സമൃട്ടി പാട്ടിട്ട് തരാനായിട്ട് ദേഷ്യം പിടിച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ. പാട്ടിട്ട് തരുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇതാ എല്ലാവരും വേറൊരു സ്ഥലത്തെത്തിയപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സ്ഥലം എനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞൂടാ. അവിടെ എത്തി, ഒരു മൊട്ടക്കുന്ന് പോലത്തെ സ്ഥലം കേട്ടോ. അവിടെ എത്തി തിരിഞ്ഞ് അപ്പുറത്തെ സൈഡിലാണ് ഈ കുതിരയും സെറ്റപ്പൊക്കെ ഉള്ളത്. നമ്മളിവിടെ ഇറങ്ങിയതിന് ശേഷം അങ്ങോട്ട് നടന്നു പോവുക ചെയ്തിട്ടോ. ഇവിടെയാണ് വണ്ടി ആൾട്ട് ചെയ്യാനുള്ള സ്ഥലം ഉണ്ടായിരുന്നത്. അപ്പോൾ ഓരോരുത്തരായിട്ട് ഇതാ ഇറങ്ങുകയാണ്. അവിടെ മൂത്തമ്മയും ഉമ്മയൊന്നും ഇറങ്ങിയിട്ടുണ്ടായില്ല കേട്ടോ. കാരണം കുന്ന് അങ്ങനെ താഴോട്ടും മേലോട്ടൊക്കെ ഒരു കയറ്റമൊക്കെ ആയിരുന്നു. അത് കാരണം അവിടെ ഉമ്മ ഒന്നും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഞാനിതാണ് പറഞ്ഞത്, ഈ സ്ഥലമാണ് കാണാണ്ടായിരുന്നത്. ഇതൊക്കെ കണ്ടില്ലേ, അവിടേക്ക് പാസ് ഉണ്ട് കേട്ടോ. പിന്നെ പാസ്സുള്ള കാരണം ഞാൻ പറഞ്ഞു എന്തിനാ വെറുതെ ആ മൊട്ടക്കുന്ന് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പാസ്സൊക്കെ എടുത്ത് പോണതാ.
ഇത് ഞാൻ കണ്ടില്ലല്ലോ, ഇതൊന്നും ഞാൻ കണ്ടില്ലല്ലോ,
സമൂഹത്തിൽ നിൽക്കുന്നുണ്ട്, ഇരിക്കുന്നുണ്ടല്ലേ ഫോട്ടോയിൽ കണ്ടാ പുള്ളിപ്പുലിയുടെ അടുത്ത്. അങ്ങനെ നമ്മൾ അവിടുന്ന് കയറാതെ ഇറങ്ങിയിട്ടാ. എന്തിനാ വെറുതെ അവിടെ മൊട്ടക്കുന്നാണ്, അവിടെ കയറിയിട്ട് എനിക്കൊന്നും തോന്നിയില്ല. അപ്പോൾ നമ്മളെല്ലാവരും തിരിച്ചിങ്ങോട്ട് തന്നെ പോകുന്നതാ, വണ്ടിയിൽ കയറാൻ വേണ്ടി പോവാണ്. അപ്പോഴാണ് ഞാൻ ഈ വീടിൻ്റെ ഒരു വ്യൂ കണ്ടത് കേട്ടോ. പല കളറിലായിട്ടുള്ള വീടുകൾ ഒരു ഏരിയയിൽ മാത്രമായിട്ട്. നോക്കിയ സമയത്തെ കുതിര പോകുന്നു, കുതിരകൾ.
ഇതൊന്നും കണ്ടില്ലല്ലോ.
ഇതൊക്കെ കുട്ടി കണ്ടിട്ടില്ല, അതാവും. പിന്നെ അടുത്ത സ്ഥലത്ത് നമ്മൾ എത്തിയിട്ട് റോസ് ഗാർഡൻ, റോസ് ഗാർഡൻ എത്തി.
മാങ്ങാട്ടി,
അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഇതേപോലെ മാങ്ങ വാങ്ങിച്ച്, മാങ്ങ മുളകിട്ടിട്ടുള്ളത് വാങ്ങിച്ചിട്ടാ.
ഇത് ഇവിടുത്തെ മാങ്ങയാണ്.
50 രൂപയാണ് ചാർജ് വന്നത്. കുഴപ്പമുണ്ടായില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ സമൃട്ടിക്ക് പച്ചക്കടല പുഴുങ്ങിയതില്ലേ, അത് ഇനിയും വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഇമ്മ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ എനിക്കൊരു ടേസ്റ്റൊന്നും തോന്നിയില്ല. നമുക്ക് മാങ്ങ അടിപൊളി മാങ്ങ. പിന്നെ നമ്മൾ കൊണ്ടുവന്നും ചെയ്തിരുന്നു, മുളക് പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് പാത്രത്തിലാക്കി കൊണ്ടുവന്നും ചെയ്തിരുന്നു കേട്ടോ. ഈ ഒരു സംഭവം സമൃട്ടിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്താ ടേസ്റ്റ്, ഒരു ടേസ്റ്റും ഇല്ല, പുഴുങ്ങിയ ഒരു പച്ചക്കടല അത്രയേ ഉള്ളൂ.
പക്ഷേ സമൃദ്ധി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു. അങ്ങനെ 2 പാക്ക് പിന്നെ ഒരു പാക്കറ്റ് കൂടി വാങ്ങിച്ചു. പക്ഷേ പാക്കല്ല, ഇതെന്ത് പാത്രമാണെന്നാവും അല്ലേ സമൃദ്ധി? നല്ല രസമുള്ളൊരു ഇലയുടെ പാത്രം അല്ലേ?
ഓലന്റെ.
ഓലയുടെ ഒരു ഇലപ്പാത്രം അല്ലേ?
ഉള്ളി. കുറച്ച് ഒരു പാത്രം, അതിൻ്റെ ഉള്ളിൽ ഓല വെച്ച്.
ആ അങ്ങനത്തെ പാത്രം അല്ലേ? അങ്ങനെ ഇതാ നമ്മൾ അവിടുന്ന് റോസ് ഗാർഡനിൽ കയറാൻ പോവാണ്. ഇവിടുത്തെ ചാർജ് ഞാൻ അടിപൊളിയായിരുന്നു.
അവിടെ കുറേ പൂക്കളുണ്ട്.
അപ്പോൾ ഇവിടെ വരുന്നത് വലിയ ആളുകൾക്ക് 50 രൂപയും ചെറിയ ആളുകൾക്ക് 40 രൂപയായിരുന്നു. പക്ഷേ അല്ല, വലിയ ആളുകൾക്ക് 40 രൂപയും ചെറിയ ആളുകൾക്ക് 30 രൂപയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഇറങ്ങുകയാണ് റോസ് ഗാർഡനിലോട്ട്. ഈ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞാൽ ഫുള്ള് തട്ട് തട്ടായിട്ടാട്ടോ ഈ ഒരു എന്താ പറയുക റോസ് ഗാർഡൻ ഉള്ളത്. സംഭവം അടിപൊളി, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരു ഏരിയയിൽ പൂക്കളൊന്നും അധികം ഇല്ല കേട്ടോ. പക്ഷേ വേറൊരു ഏരിയയിൽ വലിയ പൂവൊക്കെ ഇട്ട് നല്ല രസമുള്ളല്ലേ സമറോ? സമറോട് ഓടിക്കളിക്കല്ലേ ഇന്ന് ഫുള്ള്.
അപ്പോൾ ഞാൻ ഒരു തത്തനുണ്ട്, പിടിക്കാൻ പോകുമ്പോ പിടിക്കും.
തത്തല്ല, അതൊരു കുഞ്ഞിക്കിളി.
അതിന് പിടിക്കാൻ പറ്റിയില്ല.
ഇത് നോക്കിയാൽ വ്യൂ നല്ല രസമല്ലേ? തട്ടായിട്ട് ഒരു സൈഡിൽ ഉമ്മയും മൂത്തമ്മയും നടക്കുന്നത് ഞാനൊരു വീഡിയോ, ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടേ. പിന്നെ ഇതാ അടുത്തതായിട്ട് പൊന്നൂസും ഷിഫു എല്ലാവരും കൂടി ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്.
പിന്നെ സമ്മർ.
അപ്പുറത്ത് താഴെ സമറുട്ടി അല്ലേ? താഴെ സമറുട്ടി ഇങ്ങനെ കളിച്ച് നടക്കുകയാണ്, കൂടെ കാക്കി ഓടുന്നുണ്ട്. നല്ല തണുപ്പ് എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പ്, പക്ഷെ വെയിലുണ്ട്. പക്ഷെ നമുക്ക് ആ ഒരു വെയിൽ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇതാ അടുത്തതായിട്ട് നമ്മൾ വേറൊരു സ്ഥലത്തോട്ട് പോവാണ് കേട്ടോ. ഇവിടെ ഇതേപോലെ എന്തോ ഒരു ഗാർഡൻ തന്നെയാണ്. ആ ഒരു വഴിയിലുള്ള ഐറ്റംസാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പല സംഭവങ്ങളിങ്ങനെ വിൽക്കാനായിട്ടും ഇങ്ങനെ വെച്ചിട്ടുണ്ട്. മെയിനായിട്ട് ഞാൻ കണ്ടത് ഈ ഒരു മാങ്ങയും കമ്പമൊക്കെ തന്നെയാണ്. നമുക്കവിടെ കുഴപ്പമില്ലാതെ കഴിക്കാൻ പറ്റുന്നതാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഇതാ ചോക്ലേറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു, നമ്മളതൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഈ ഒരു സഞ്ചിക്ക് വില ചോദിച്ചു, അപ്പോൾ 150 രൂപ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമ്മളത് വാങ്ങിക്കാൻ നിന്നില്ല. ഈ പച്ച ആമനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അതിൻ്റെ വില ചോദിച്ചപ്പോൾ വലുതിന് 500-ഉം ചെറുതിന് 300 രൂപ പറഞ്ഞു കേട്ടോ. പക്ഷെ അതിൻ്റെ അത്രയും ആ ഒരു വിലക്കുള്ളത് എനിക്ക് തോന്നിയില്ല, അതുകൊണ്ട് വാങ്ങിച്ചില്ല കേട്ടോ. പിന്നെ നമ്മൾ ഈ പോയത് ബൊട്ടാണിക്കൽ ഗാർഡൻ കാണാനാണ്. അവിടെ ഭയങ്കര ആ ഫ്രണ്ടിൽ ഭയങ്കര തിരക്ക് കേട്ടോ. അപ്പം ഞാൻ ഇത്രയും തിരക്കായിട്ട് അവിടെ ഭയങ്കരമായിട്ട് ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് ഇതൊക്കെ നമ്മൾ ആ പാസ്സുണ്ടേ കയറാൻ വേണ്ടി പാസ് എടുക്കട്ടെ എന്ന് വിചാരിച്ച് പാസ് നോക്കിയപ്പം ഒരാൾക്ക് വലിയ ആളുകൾക്ക് 50 രൂപ, ചെറിയ ആളുകൾക്ക് 40 രൂപ കേട്ടോ. പക്ഷെ നമ്മളത് കയറിയില്ല. ഞാൻ വരുന്ന ഒരാളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അതിനുള്ളിൽ അധികമൊന്നുമില്ല, കുറേയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ പറഞ്ഞപ്പോൾ പിന്നെ വേഗം നമ്മൾ വലിഞ്ഞിട്ട് അവിടുന്ന്. പിന്നെ ഈ ഒരു സ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും ക്യാരറ്റ് തിന്നണ്ടേന്ന് വിചാരിച്ചിട്ട് ക്യാരറ്റിൻ്റെ പാക്ക് വാങ്ങിക്കുകയാണ്.
എന്നിട്ട് നമ്മളില്ല രാത്രി ചിക്കനും മന്തിയും തിന്ന്.
അത് വരുന്നത് അത് അപ്പോൾ പറയടാ. അപ്പോൾ നമ്മളിതാ വാങ്ങിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഇതാ ക്യാരറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഒരു സെറ്റിന് വരുന്നത് 50 രൂപ. അങ്ങനെ 2 സെറ്റ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വരുന്ന വഴി നമ്മൾ അംലൂസിനൊരു തൊപ്പി വാങ്ങിച്ചേ, നല്ല ഭംഗിയുള്ളൊരു തൊപ്പി.
നല്ല രസമുണ്ട് കളറ്, ഒരു ഭംഗിയുള്ളൊരു തൊപ്പി വാങ്ങിച്ചിട്ടുണ്ട്. ചെല്ലുന്നിടത്തൊക്കെ നമ്മൾ സമൃദ്ധിക്ക് പലതും ആവശ്യമുണ്ടായിരുന്നേ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ തട്ടി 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 കൊണ്ടുവന്ന് ഒരു കീ ചെയിൻ വാങ്ങിച്ചു കൊടുത്ത്, പിന്നെ ആ തൊപ്പി തലയിലിട്ടുന്ന തൊപ്പി വാങ്ങിച്ചു കൊടുത്ത് അങ്ങനെ നമ്മൾ നമ്മളെ വണ്ടിയിലോട്ട് കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ യാത്ര വീട്ടിലോട്ട് തിരിക്കുകയാണ്. നല്ല രസം, നല്ല തണുപ്പ്. ഇപ്പോൾ ഒരു ഈവനിങ് ആയപ്പോൾ നല്ല തണുപ്പ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു എന്താ പറയുക, കൂളിങ്, നമ്മൾ AC പറയില്ല, അതുപോലെ തന്നെ ഒരു നല്ലൊരു എഫക്റ്റ്. അതാ
ഇനി എങ്ങോട്ടാ നമ്മൾ പോണ?
ഇനി നമ്മൾ വീട്ടിലേക്ക് വരല്ലേ. വീട്ടിലേക്ക് വരുന്ന വഴി നമ്മൾ ഇടയിലൊന്ന് ഒരു സ്ഥലത്ത് ഇറങ്ങുന്നുണ്ട് അല്ലേ സമൃട്ടി?
എന്താ ഇവിടെ?
എവിടാ? ഇപ്പോൾ വരും. സമൃട്ടി ഇരിക്കാൻ നോക്കിയേ. സമൃട്ടിക്ക് ആരത് വാങ്ങിച്ചെന്നിരുന്നു?
ആ ചേട്ടൻ
കാക്കാർ വാങ്ങിച്ചെന്ന് അല്ലേ? ആദിൽ കാക്കല്ലേ വാങ്ങിച്ചെന്ന്. അങ്ങനെ വരുന്ന വഴിയാണ് നമ്മൾ ഇവിടെ ഇറങ്ങി.
ആദിൽക്കാക്കനെ ഇഷ്ട.
ഇഷ്ടമായില്ലേ? നമ്മളിതാ ഇവിടെ വന്ന് ഇറങ്ങുന്നത്. ഇതിൻ്റെ പേരും സ്ഥലവും ശരിക്കും ഇതിൻ്റെ പേര് ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ.
മല മല ഇത് മലയാണ്.
പക്ഷെ ഇവിടെ അടിപൊളി ഇതായിരുന്നു. ആ ആയിക്കോട്ടെ, ഇതായിരുന്നു നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം കേട്ടോ. അവിടെ വന്നതിൽ എല്ലാവരും ഇനിയും കുറച്ച് നേരം കൂടി ഇരിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ നമുക്ക് പോകേണ്ട സമയമല്ലേ, സമയമായില്ലേ. അതുകൊണ്ട് പിന്നെ നമ്മളവിടെ നിന്ന് പോന്നു. സമൃട്ടിക്ക് അവിടെ ഇങ്ങനെ വിഹരിക്കുകയായിരുന്നു കിടന്നിട്ട്. പക്ഷെ അവിടെ നല്ല കുരങ്ങന്മാരുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ താഴത്ത് ഇങ്ങനെ വീണൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു പേടി ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുഴപ്പമൊന്നുമില്ല. നമ്മളവിടെയൊക്കെ വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്ത്.
ഇനി ഒരു കാര്യം കൂടി പറയാനുണ്ട്.
ആ പറയും. ഈ ഒരു സ്ഥലം നോക്കിയ സമൃട്ടി, ഈ സമൃട്ടി താഴത്തേക്ക് വീണു.
ഞാൻ അല്ല, ഞാൻ കൊരങ്ങനെ ഇങ്ങനെ കാട്ടിയപ്പോ എല്ലാരും ഓടിപ്പോയി.
ആ
ഞാനൊരു മലയേക്കാണ് തലടിച്ചു വീണു.
വീണു അതന്നെ. അതാ പറഞ്ഞ ശ്രദ്ധിക്കണം പറയുന്നില്ലേ.
എന്നിട്ട് എന്റെ കണ്ണാട കാണാതെ ഈ കണ്ണാട
ഈ ഒരു വ്യൂ നോക്കിയേ, മഞ്ഞക്കണ്ണട്ടോ അല്ലേ, പിന്നെ കിട്ടിയില്ലേ. ഈ ഒരു വ്യൂ നോക്കിയാൽ നല്ല ഭംഗിയുണ്ട് അല്ലേ. അങ്ങനെ അവിടെ ഇരുന്ന് നമ്മളതാ
ഇതെവിടെയാണ് ഞങ്ങള് വീണ.
വീണ സ്ഥലം അല്ലേ. സമൃട്ടി ഇവിടെ നിന്ന് വീഴൊക്കെ ചെയ്ത് നമ്മളിവിടെ ഇരുന്ന ഒരു ഫോട്ടോ അല്ല വീഡിയോ ഒക്കെ എടുത്തിട്ട് ആ ഫോട്ടോസൊക്കെ ഒരുപാട് എടുത്ത് അങ്ങനെ നമ്മൾ തിരിക്കുകയാണേ. ഈ ഒരു വീഡിയോയിൽ ഞാൻ ഒരുപാട് കാണിച്ചിട്ടുണ്ട്. കാരണം അത് കളയാൻ തോന്നിയില്ല, വീഡിയോ എടുത്തതല്ലേ എന്ന് വിചാരിച്ച് ഞാൻ എന്തായാലും ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. കാരണം നമ്മളൊരു യാത്രയല്ലേ, അപ്പോൾ അത് ഫുള്ളായിട്ട് കാണിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ നമുക്ക് പിന്നീട് കാണുമ്പോൾ ഒരു ഓർമ്മയാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. വരുന്ന വഴി ഇതാ ഒരു ഉത്സവം നടക്കുന്നത്. അപ്പോൾ നമ്മൾ ഫുള്ള് ബ്ലോക്കിൽ പെട്ടായിരുന്നു കേട്ടോ. ഒരുപാട് സമയം എടുത്തിട്ടാണ് നമ്മൾ വീട്ടിലെത്തിയത്.
അതൊന്നും കണ്ടില്ലല്ലോ.
ഇതുമ്മ കുട്ടി ഉറങ്ങിയിരുന്നു ആ സമയത്ത്. അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കൊണ്ടുവന്നൊന്നും എടുത്തിട്ടുണ്ടായില്ലേ ഞാൻ. നമ്മൾ ഒരു 2 മണി 2:30 ആകുമ്പോഴാണ് ഫുഡൊക്കെ കഴിച്ചത്. അതിന് ശേഷം രാത്രി നമ്മൾ വരുന്ന വഴിയിൽ തന്നെ ഫുഡൊക്കെ കഴിച്ച് ഇതൊരു അമ്പലത്തിൽ ഉത്സവം നടക്കുന്ന നോക്കിയ സമയത്ത് പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു അവിടെ.
നമ്മളിനി എങ്ങോട്ടാ പോണേ? ഇനി എങ്ങോട്ടാ പോണ? നമ്മളെങ്ങോട്ടാ ഇനി പോണ?
ഇനി നമ്മൾ നമ്മളെ വീട്ടിലേക്ക് ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി ഒരു യാത്രയായിരുന്നു കേട്ടോ. ജീവിതത്തിൽ എപ്പോഴും ഇല്ലാത്തൊരു സംഭവമാണല്ലോ ഈ ലോങ് യാത്രകളൊക്കെ. ആ ഇടയ്ക്കൊക്കെ ഒന്ന് പോകുന്ന രസമാണ് അല്ലേ.
ഞാന് സ്വപ്നം കണ്ടത്, നിങ്ങൾ പോയിട്ടില്ല.
നമ്മൾ പോയിട്ടില്ല സ്വപ്നം കണ്ട്. അപ്പോൾ നല്ല ബ്ലോക്കിൽ നമ്മൾ പെട്ടേട്ടോ. അങ്ങനെ ഒരുപാട് ലേറ്റായിട്ടാണ് നമ്മൾ വീട്ടിലെത്തിയത്. എന്നാലും സൂപ്പറായിരുന്നു. നല്ലൊരു അടിപൊളി യാത്രയായിരുന്നു അല്ലേ അലിയ മോളെ സമൃട്ടി? അടിപൊളിയായിരുന്നു. എന്തായാലും എല്ലാവരും നല്ലപോലെ എൻജോയ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വരുന്ന വഴി രാത്രി മന്തിയൊക്കെ കഴിച്ചായിരുന്നു. അതൊക്കെ കഴിച്ച് നമ്മളിതാ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ഒരു ചുരമൊക്കെ ഇറങ്ങുമ്പോൾ രാത്രിയൊക്കെ വരാൻ നല്ല രസമുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം കേട്ടോ,
ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക.